ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ബനാന കൊണ്ട് ഒരു സ്നാക്സ് തയ്യാറാക്കിയാലോ? രാവിലെയും വൈകിട്ടും എല്ലാം കഴിക്കാൻ പറ്റിയൊരു പലഹാരമാണ്. ഇത് ആവിയിലാണ് തയ്യാറാക്കുന്നത്. ഇത് തയ്യാറാക്കാനായിട്ട് രണ്ട് പഴുത്ത ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പഞ്ചസാരയും കുറച്ച് ഏലക്കാപ്പൊടിയും ഒരു അര ഗ്ലാസ് പാലും കൂടെ ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കാം. ഇനി കുറച്ച് വറുത്ത റവ കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഒരു അര സ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. എന്നിട്ടൊരു സ്റ്റീമർ വെച്ച് ചൂടാക്കുക. ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യ് പുരട്ടിയ ശേഷം ഈ സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറുത്ത എള്ളൂടെ ഇട്ട് സ്റ്റീമറിലേക്ക് പാത്രം ഇറക്കി വയ്ക്കാം. എന്നിട്ട് അടപ്പിൽ ആവി വെള്ളം വീഴാതിരിക്കാനായിട്ട് ഇതുപോലെ ടവൽ വെച്ച് കൊടുക്കാം. അപ്പോൾ അപ്പം വെന്ത് കഴിഞ്ഞു. തണുത്ത ശേഷം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഏത്തപ്പഴം വെച്ച് അപ്പം തയ്യാറാക്കി നോക്കണേ. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.